നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായ Empuran എന്ന് പറയുന്ന ആ സിനിമയുടെ അഭിനയ അഭിനയിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടൻ Mohanlal, അദ്ദേഹത്തിൻ്റെ ഗ്രഹനില നേരത്തെ ഒരിക്കൽ ഞാൻ വിശകലനം ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ആ ഗ്രഹനില പ്രകാരം ചില കാര്യങ്ങൾ ഞാൻ എൻ്റേതായ ഒരു വീക്ഷണത്തിൽ, അതായത് ജ്യോതിഷപരമായിട്ടുള്ളൊരു വീക്ഷണത്തിൽ ആ എമ്പുരാനും അതേപോലെ Mohanlal ഇൻ്റെ ചില അപവാദങ്ങൾക്കിടയായ അവസ്ഥകളും പരിശോധിച്ച് നോക്കിയപ്പോൾ ജ്യോതിഷത്തിൽ നിന്ന് ചിലത് വിലയിരുത്താൻ പറ്റിയിട്ടുണ്ട്. അതായത് ഗോചരം എന്നും ഗോചരത്തിനൊരു പ്രാധാന്യം എപ്പോഴാണ് ഒരാളിൻ്റെ ജീവിതത്തിലെ ദശാകാലത്തിനല്ല, ഗ്രഹങ്ങളുടെ ഗോ ഗ്രഹനിലയിലെ സ്ഥിതിക്കുമല്ല, അതിനേക്കാട്ടേറെ അതിനേക്കാളേറെ ആ ഗ്രഹങ്ങൾ ഗോചരത്തിൽ ഓരോ രാശികളിൽ കൂടി സഞ്ചരിക്കുമ്പോൾ, ഓരോ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ഫലങ്ങളാണ് നമുക്ക് റിഫ്ലക്ഷൻ ഉണ്ടാക്കുന്നത് എന്ന് എൻ്റെ ഗുരുനാഥൻ doctor K P Dharmaraj I S R എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഗോചരം. ഈ ഗോചരത്തിൻ്റെ ഒരു പ്രത്യേകത അഷ്ടമം, അതേപോലെ ആറാം ഭാവം, പന്ത്രണ്ടാം ഭാവം, ഇതിനൊക്കെ കുറച്ച് റിഫ്ലക്ഷൻസ് ഉണ്ടാകുന്നു എന്നുള്ളൊരു പരീക്ഷണത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്. കാലഘട്ടത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തി ഓരോ ഗ്രഹങ്ങളും ഓരോ രാശിയിൽ, അതായത് ഓരോ ഭാവാധിപന്മാർ ഓരോ രാശിയിൽ കൂടി സഞ്ചരിക്കുന്ന സമയം അവർക്ക് ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ ഉണ്ടാകുന്നു എന്നുള്ളത് ഒന്നുകൂടി മനസ്സിലാക്കാം. ഇനി ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഈ Empuran എന്ന് പറയുന്ന ആ സിനിമയെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ ചെയ്യപ്പെട്ടപ്പോൾ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ആ ഒരു സിനിമ എന്ത് എന്ന് മനസ്സിലാക്കണം എന്നുള്ളൊരു തോന്നലുണ്ടായി. ശരിക്കും ഒരു കണക്കിന് പറഞ്ഞാൽ ഇത്രയും ചർച്ച ചെയ്യപ്പെട്ടത് കൊണ്ട് ഒരു ഗുണമുണ്ടായി, ആ സിനിമ കുറച്ചേറെ കാലങ്ങൾ ഓടാനുള്ള അവസരമുണ്ടായി. അല്ലായിരുന്നു എങ്കിൽ ഒരു രണ്ട് ദിവസം അല്ലെ മൂന്നാമത്തെ ദിവസം ആ സിനിമ ക്ലോസ് ഡൗൺ ആയേനെ. കാരണം അത്രയ്ക്ക് ഈ പറയപ്പെടുന്ന തരത്തിലുള്ള വലിയ ഒരു എന്താണ് ആ ഒരു റിവ്യൂ ഒക്കെ വന്നത് കണക്ക് നോക്കുകയാണെങ്കിൽ ഒന്നും അതിനകത്തില്ല. പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് ശരിക്കും വളച്ചൊടിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അത് ശരി തന്നെയാണ്. രാഷ്ട്രീയപരമായിട്ട് പറയുകയാണെങ്കിൽ ഞാനൊരു ബി ജെ പിക്കാരിയല്ല, പക്ഷേ ഒരു കാരണവശാലും ഒരു ഒരു മതത്തിൻ്റെയോ ഒരു ജാതിയുടെയോ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ ഒരു വ്യത്യസ്തമായ ഓരോരോ പാർട്ടിക്കാരെയോ ബന്ധപ്പെടുത്തി ഒരു വിഷയങ്ങളും ചർച്ച ചെയ്യാൻ പാടില്ലാത്ത ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ഇവിടെ കടന്നു പോകുന്നത്. കാരണം യഥാർത്ഥത്തിൽ പറഞ്ഞാൽ മയക്കുമരുന്ന്, മദ്യപാനം, അതേപോലെ കഞ്ചാവ്, പിന്നെ എം ഡി എം എ, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുടെ ഒരു വലിയ തീവ്രമായ ഒരു പിടി നീരാളി പിടുത്തത്തിനകത്ത് ഇരിക്കുന്ന ചെറുപ്പക്കാരുടെ ഒരു കാലഘട്ടമാണ് ഇപ്പം നടന്നു പോകുന്നത്. പലയിടങ്ങളിലും ഒന്ന് സ്ലിപ്പാകാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് പല അന്തരീക്ഷത്തിലെ സാഹചര്യങ്ങളും പൊയ്ക്കൊണ്ടിരിക്കുന്നത്, കാലഘട്ടത്തിൻ്റെ സാഹചര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിൻ്റെ ഇടയിൽ ഇതേപോലുള്ളൊരു സിനിമ, കാരണം ആ സിനിമയെക്കുറിച്ച് വിലയിരുത്താനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ, വലിയ വലിയ കാര്യങ്ങൾ, ആൾക്കാർ എന്തോ സംഭവമാണ് അടിപൊളി എന്നൊക്കെ പറയുമ്പോൾ എന്തോ കോമൺ സെൻസ് ഇല്ലേ എന്ന് പലതും ചിന്തിച്ചു പോകേണ്ട ഒരവസ്ഥ വന്നിരിക്കുന്നു. ഈ അടിപൊളിയുടെ കാര്യങ്ങളൊന്നും അതിനകത്തില്ല. അത് മാത്രമല്ല, വേറൊരു കാര്യം, തുടക്കം മുതൽ തീ കത്തലും വെടിവെപ്പ്, ബോംബ് സ്ഫോടനം, ബോംബ് പൊട്ടക്കം, കൊലപാതകം, കുത്ത് വെട്ട്. കാരണം ഈ ത്രീ അവേഴ്സ് മൂന്ന് അവ മൂന്ന് മണിക്കൂർ ദൈർഘ്യത്തിൽ എടുത്ത ഒരു സിനിമയാണ്. തീർന്നു പോയത് അറിഞ്ഞില്ല എന്നൊക്കെ പലരും പറയുന്ന കേട്ടപ്പോൾ എനിക്ക് എന്തെങ്കിലും ഈ കേരളത്തിലെ ജനതയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് തോന്നിയിരിക്കുന്ന ഒരു അവസ്ഥയും കൂടെ ഉണ്ടായി. കാരണം തുടങ്ങ തുടക്കം മുതൽ അവസാനം വരെ വെടിവെപ്പും കുത്തൽ കുത്തും വെട്ടും മാത്രം ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യം, വളരെ ബുദ്ധിമുട്ട് തോന്നിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം. പിന്നെ ഈ പറഞ്ഞ കണക്ക് കുടുംബ പശ്ചാത്തലത്തിൽ പോയിരുന്ന, അതായത് മക്കളുമായിട്ട് പോയിരുന്ന അമ്മമാർക്ക് കാണാൻ പറ്റുന്ന ഒരു സാഹചര്യങ്ങൾ ചില സാഹ ചില രംഗങ്ങൾ കാണുമ്പോൾ അനുഭവത്തിൽ വരുന്നില്ല എന്നുകൂടി മനസ്സിലാക്കണം. പിന്നെ നമ്മളെ Empuran എന്ന് പറയുന്ന ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ബി ജെ പിക്കാർ ഇത്രയേറെ രോഷം കൊള്ളേണ്ട ആവശ്യമില്ല. അത് ആ സിനിമ അത്തരത്തിൽ അങ്ങ് കാണുക എന്ന് പല നേതാക്കന്മാരും പറഞ്ഞ പോലെ അത്തരത്തിൽ കാണാ കണ്ടിരുന്നെങ്കിൽ ഇന്ന് എന്നേ തിയേറ്ററിൽ നിന്ന് അത് പുറത്താക്കപ്പെട്ടേനെ. പക്ഷെ ഇത്രയും ബഹളം വെച്ചതിൻ്റെ കേസിൽ കൊണ്ട് മാത്രമാണ് അത് ഇന്നും തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അത് ഒരു കാര്യം. പിന്നെ രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് ബഹളം വെക്കേണ്ട ആവശ്യമൊന്നും അതിനകത്തില്ല. അത് കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും. വളച്ചൊടിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ ചെയ്തിരിക്കുന്നത്. കാരണം സ്വയമേ തീ കത്തുന്ന ഒരു ട്രെയിനും അതേപോലെ തീവ്രവാദ ബന്ധത്തോടു കൂടി ഒരു വിഭാഗം ആൾക്കാർ ഒരു വിഭാഗം ആൾക്കാരെ കൊലപ്പെടുത്തുന്നതും തിരിച്ച് മറു മറു കൊലപ്പെടുത്തുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു കഥ. അവിടെ കഥ എന്താന്ന് ചോദിച്ചാൽ കഥയില്ല. എന്താണ് സിനിമ, എന്തോ സംഭവം എന്നുള്ള രീതിയിൽ വന്നു. അപ്പോഴും അതിനകത്ത് പ്രധാന നായകൻ എന്നുള്ള രീതിയിൽ പ്രസന്റ് ചെയ്യപ്പെട്ട പ്രധാന നായകനായിട്ട് വരെ അവതരിപ്പിക്കുന്ന തരത്തിൽ തോന്നിപ്പിക്കുന്ന അതായത് Mohanlal ഇന്റെ സിനിമയാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ കൊണ്ടുവന്നു, പക്ഷെ കഥാനായകൻ അദ്ദേഹമല്ല എന്നുള്ള രീതിയിലാണ് അത് അവസാനിക്കുന്നത്. എന്തുകൊണ്ട് ഈ Mohanlal ഈ ആരോപണങ്ങളൊക്കെ കേൾക്കാൻ ഇടയായി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇന്നത്തെ ഗോചരം, ഇപ്പോഴത്തെ ഗോചരം. ഇരുപത്തിയേഴാം തീയതി മാർച്ച് ഇരുപത്തിയേഴാം തീയതി ഈ സിനിമ റിലീസായ സമയത്ത് ഗോചരത്തിൽ ഗ്രഹങ്ങൾ നിന്ന ഒരു സ്ഥിതി അനുസരിച്ച്, Mohanlal ഇന്റെ ലഗ്നം അനുസരിച്ച്, അദ്ദേഹത്തിന്റെ ലഗ്നം അനുസരിച്ചിട്ട് ഇരുപത്തൊന്ന് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ജനിച്ച ഒരു വ്യക്തിയാണ് നാല് ഇരുപത് പി എമ്മിന്. ആ വ്യക്തിയുടെ ലഗ്നം തുലാം ലഗ്നമാണ്. ലഗ്നാധിപനായ ശുക്രൻ ജാതകത്തിൽ ഏഴിൽ നിൽക്കുന്നു. അത് ഫിലിം ഫീൽഡിനെ സൂചന തന്നെ, സ്റ്റേജ് പെർഫോമർ എന്നുള്ളതിനെ സൂചിപ്പിച്ചു കൊണ്ട് തന്നെ ആ ശുക്രൻ അവിടെ നിൽക്കുന്നു. പിന്നെ അതേപോലെ വ്യാഴവും ശനിയും മൂന്നില്, അഞ്ചില് കേതു, ആറിൽ ചന്ദ്രൻ കുജൻ, എട്ടില് സൂര്യൻ ബുധൻ ഗുളികൻ, ഒൻ പതിനൊന്നിൽ സർപ്പൻ. ഇതാണ് അദ്ദേഹത്തിന്റെ കർമ്മ വിശേഷണങ്ങൾ കാണിക്കുന്നത്, കർമ്മ ജാതക ഗ്രഹനില വിശേഷം. അങ്ങനെ ഇരിക്കെ ആ വ്യക്തിയുടെ ഗോചരം അനുസരിച്ചിട്ട് അഞ്ചിൽ കൂടി ആ ദിവസം ശനി രാശി മാറിയിട്ടില്ല, അഞ്ചിൽ കൂടി ശനിയും ചന്ദ്രനും സഞ്ചരിക്കുന്നു. അതേപോലെ സൂര്യൻ ബുധൻ ശുക്രൻ സർപ്പൻ ഈ ഗ്രഹങ്ങൾ ആറിൽ കൂടി സഞ്ചരിക്കുന്നു. അഷ്ടമത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുന്നു. ഒൻപതിൽ കൂടി ചൊവ്വ, പന്ത്രണ്ടിൽ കൂടി കേതു. ഇതാണ് അദ്ദേഹത്തിന്റെ ഗോചരം. തുലാം ലഗ്നത്തിന്റെ ആറാം ഭാവത്തിൽ കൂടിയാണ് ലഗ്നാധിപനായ ശുക്രൻ സഞ്ചരിക്കുന്നത്. അഞ്ചിൽ കൂടിയാണ് ചന്ദ്രനും ശനിയും സഞ്ചരിക്കുന്നത്. അന്നത്തെ ദിവസം ഇരുപത്തിയേഴാമത്തെ ഡേറ്റിന്റെ അന്ന് റിലീസ് സിനിമ റിലീസാകുന്നതിൻ്റെ ദിവസത്തിലെ സ്ഥിതി, ഗ്രഹസ്ഥിതിയാണ് ഞാൻ പറയുന്നത്. കുംഭൻ രാശിയിൽ കൂടി ചന്ദ്രനും ശനിയും, അതേപോലെ അഞ്ച് അഞ്ചാം ഭാവം, അതായത് അദ്ദേഹത്തിന്റെ അഞ്ചാം ഭാവം, ഏഴാം ഭാവത്തിൽ ആറാം ഭാവത്തിൽ കൂടി ശുക്രൻ സൂര്യൻ ബുധൻ സർപ്പൻ, എട്ടിൽ കൂടി വ്യാഴം, ഒൻപതിൽ കൂടി ചൊവ്വ, പന്ത്രണ്ടിൽ കൂടി കേതു. അതാണ് അദ്ദേഹത്തിന്റെ ഗോചരം. ഗോചരം നോക്കുമ്പോൾ എപ്പോഴും ലഗ്നത്തിന് ബലം കൊടുക്കണം എന്നുള്ളത് വീണ്ടും തെളിയിക്കപ്പെടുന്ന ഒരു കാര്യമാണ് ഇവിടെ സൂചന തരുന്നത്. താൽക്കാലികമായിട്ടുള്ള ചിന്തയ്ക്ക്, താൽക്കാലികമായിട്ടുള്ള അവസ്ഥയ്ക്ക് ഇവിടെ ബുധന് മൗഢ്യം വന്നിരിക്കുന്നു, ശുക്രന് മൗഢ്യം വന്നിരിക്കുന്നു. ലഗ്നാധിപനാണ്, അതേപോലെ കലാകാരകത്വം ഉള്ള ഒരു ഗ്രഹമാണ്. തൗര്യത്രികം, വാദ്യം, നൃത്തം, പാട്ട്, ഇതിൻ്റെയൊക്കെ കാരകൻ, അതേപോലെ മീഡിയയുടെ കാരകൻ, സിനിമയുടെ കാരകൻ, ഇതൊക്കെ ആയ ശുക്രന് മൗഢ്യം വന്നിരിക്കുന്നു. അതേപോലെ ശനിക്ക് മൗഢ്യം വന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ബുധനും ശുക്രനും മൗഢ്യത്തിൽ മാത്രമല്ല വക്രത്തിലും കൂടിയാണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. വക്രവും മൗഢ്യം വന്നിരിക്കുന്ന ബുധനും ശുക്രനും ആ ഒരു കാലഘട്ടം, അതായത് ലഗ്നാധിപനായ ശുക്രൻ മൗഢ്യത്തിലാണ്, ഉച്ചനാണ് എന്നുള്ളത് കൊണ്ട് ആ സിനിമയ്ക്ക് പ്രശസ്തി ഉണ്ടായി. പക്ഷേ ആ ആറില് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് കുറച്ച് ശത്രുക്കളും കൂടി ഉണ്ടായി. അതാണ് അവിടുത്തെ പോയിന്റ്. അതേപോലെ ആറാം ഭാവാധിപൻ കൂടിയായ വ്യാഴം അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുന്നു. അഷ്ടമാധിപനായ ശുക്രൻ ആറിൽ കൂടി സഞ്ചരിക്കുന്നു. ആറും എട്ടുമായിട്ടുള്ള പരിവർത്തനത്തിലാണ് ഇവിടുത്തെ ഒരു ഗോചരം സഞ്ചാര സമയം. അതുപോലെ തന്നെ ആ ഈ വ്യക്തിയുടെ കേന്ദ്രങ്ങൾ പരിശോധിച്ചാൽ കേന്ദ്രങ്ങളെല്ലാം ശൂന്യമാണ്. കേന്ദ്രങ്ങൾ ശൂന്യം എന്ന് പറഞ്ഞാൽ വർത്തമാനകാലത്ത് ഒരു ശൂന്യാവസ്ഥയിൽ നിൽക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു എന്നുള്ളൊരു സൂചനയാണ് തന്നിരിക്കുന്നത്. ഇനി ഒരു കാര്യം കൂടെ ചിന്തിക്കുകയാണെങ്കിൽ ആറാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ട കാര്യം തസ്കര അരാതി വിജ്ഞാതി വ്യാധി തശ്ച തനുശ്ചതി എന്നുള്ളതാണ്. ആറാം ഭാവത്തിൽ തസ്കരന്മാർ, കള്ളന്മാർ എന്ന് പറയുന്ന പോലെ ശത്രുക്കൾ, അതുപോലെ തനുവിനു ശതം വരത്തക്ക രീതി ശത്രുക്കൾക്ക് ബലം, അതേപോലെ പ്രബലരായ ആൾക്കാർ ആളാണെങ്കിലും ശുക്രൻ ഉച്ചനാണെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റാത്ത മൗഢ്യാവസ്ഥയിലും അതേപോലെ ശത്രുക്കൾക്ക് ശത്രുക്കളുടെ പീഡ അനുഭവിക്കാനുള്ള അവസ്ഥയിലും നിൽക്കുന്ന ഒരു കാലഘട്ടം. ഇനി ആറാം ഭാവാധിപനും കൂടി സർവേശ്വര കാരകനായ ദൈവാധീനത്തിന്റെ കാരകനായ വ്യാഴം അഷ്ടമത്തിൽ മറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. അഷ്ടമാധിപൻ കൂടിയായ ശുക്രനാണ് ആറിൽ നിൽക്കുന്നത്. അഷ്ടമത്തിൽ വ്യാഴം മറഞ്ഞു. ആറിന്റെ അനുഭവം എട്ടിന്റെ അനുഭവം ചിന്തിക്കുകയാണെങ്കിൽ സർവപ്രണാശോ വിപദോ അപവാദോ ഹേതുപ്രദേശോ മരണസ്യ ദാസ മടാധികം ഭേഷ്മഗതാശ വിഘ്ന. അതിലേക്ക് നമ്മൾ പോകണ്ട, അവസാന ഘട്ടത്തിലേക്കാണ്. തുടക്കത്തിൽ തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നു സർവപ്രണാശോ വിപത്തോ അപവാദോ. അപവാദം കേൾക്കാനുള്ള അവസ്ഥ ഉണ്ടായി. അപ അപവാദത്തിന്റെ സാഹചര്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് ആ ഗ്രഹനില സൂചന തരുന്നു ഗോചരം. കാരണം അപവാദത്തിന്റെ ഭാവത്തിന്റെ ആധിപത്യം ശുക്രന്, ആറാം ഭാവാധിപനും എട്ടാം ഭാവാധിപനുമായുള്ള പരിവർത്തനം വളരെ മോശപ്പെട്ട ഒരു അവസ്ഥ. കേന്ദ്രങ്ങളെല്ലാം ശൂന്യം. കേന്ദ്രങ്ങളാണ് വർത്തമാനകാലത്തെ സൂചിപ്പിക്കുന്നത്. ആ ശൂന്യാവസ്ഥയിൽ നിൽക്കുന്ന ഒരവസ്ഥ. എന്താണ് Mohanlal ഇന്റെ ആ സിനിമയിലെ റോൾ? ആദ്യ കാലഘട്ടം തൊട്ട് അവസാന കാലഘട്ടം ഏതാണ്ട് ഈ പറയപ്പെടുന്ന ദോഷപ്രവർത്തികളെ എതിർക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഒരു ചെറിയ സൂചന ഉണ്ട് എങ്കിലും എല്ലാം ബോംബ് പൊട്ടലും കൊലപാതകങ്ങളും. അത് മാത്രമല്ല, വേറൊരു വിശേഷണം എന്ന് വെച്ചാൽ ഒരിക്കലും നമുക്കൊരു ലോജിക്കലി ചിന്തിക്കാൻ പറ്റാത്ത തരത്തില് ഒരു അൻപത് പേര് തോക്കുമായിട്ട്, അതായത് മെഷീൻ ഗണ്ണും ഒക്കെ ആയിട്ട് ഒരു അൻപത് പേര് നിൽക്കുന്ന അവരെ ഒറ്റയ്ക്ക് ഇങ്ങ് നേരിടുന്നു. ഇതങ്ങ് ഒരിക്കലും എന്ന് വെച്ചാൽ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ഒരു ചിത്രീകരണം, നമ്മളുടെ മനസ്സിലങ്ങ് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള അവതരണമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ചാൽ, Mohanlal ഇനെ പോലുള്ള ഒരു വ്യക്തി ഒരു കാരണവശാലും ഇതുപോലുള്ള റോളുകൾ തിരഞ്ഞെടുക്കാതിരിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ് ഈ വർത്തമാനകാലത്തെ ഗോചരവും അദ്ദേഹത്തിന്റെ ജാതകപ്രകാരമുള്ള ഗോചര അവസ്ഥയും. കാരണം ശുക്രദശയായാലും സൂര്യദശയായാലും ചന്ദ്രദശയായാലും ഈ ഒരു കാലഘട്ടം, ഗോചര കാലഘട്ടം അദ്ദേഹത്തിന്റെ ജാതകപ്രകാരം ഇന്ന് സിനിമ റിലീസായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ശുക്രൻ ആറാം ഭാവത്തിൽ, സൂര്യൻ ആറാം ഭാവത്തിൽ, അതേപോലെ ചന്ദ്രൻ അഞ്ചിലാണ് ശനിയുടെ യോഗത്തോടുകൂടി ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു ജാതകമാണ് ഈ വ്യക്തിയുടെ ഗോചരം, ജാതകത്തിലെ ലഗ്നത്തിന്റെ ഗോചരം എന്നുള്ളത് മനസ്സിലാക്കി തരാനും കൂടിയാണ്. കാരണം ഗോചരം മനസ്സിലാക്കി തരുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു അപവാദത്തിൻ്റെയും ശത്രുക്കൾക്ക് വളർച്ച ഉണ്ടാകാനും അതേപോലെ കൂടെ നിന്നവർ ഉപേക്ഷിച്ചു പോകാനും ഒരു യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു ഇഷ്ടം തോന്നുന്ന ഒരവസ്ഥയിൽ നിന്ന് മാറി ചിന്തിക്കാനും ഒക്കെ അവസരമുണ്ടായി എന്നുള്ളതാണ് ആ സിനിമ ഇവിടെ കാട്ടിത്തരുന്നത്. പിന്നെ വേറൊരു രാഷ്ട്രീയമായിട്ടുള്ള ഈ ചർച്ചകളും രാഷ്ട്രീയമായിട്ടുള്ള വിശകലനത്തിന്റെ ആവശ്യം അവിടെ വരുന്നില്ല. പിന്നെ ചില പാർട്ടിക്കാരുടെ പേരുകൾ മെൻഷൻ ചെയ്യുന്നത് അവരുടെ അവർക്ക് വ്രണപ്പെട്ടിട്ടുണ്ടാകാം, അത് ആരായാലും അങ്ങനെ ഉണ്ടാകും എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ അത് ഒഴിവാക്കാമായിരുന്നു എന്നുള്ളത്. ഒരു ചെറിയ ഒരു പാർട്ടിയുടെ പേര് പറയുന്നുണ്ട്, ഒരു പാർട്ടിയുടെ എന്നല്ല, ചില പാർട്ടികളുടെ പേര്, രാഷ്ട്രീയ പാർട്ടികളുടെ പേരുകൾ പറയുന്നത്, രാഷ്ട്രീയക്കാരുടെ പേരുകൾ പറയുന്നത് ദോഷമായിട്ട് തന്നെ ഇവിടെ നമുക്ക് തോന്നുന്നുണ്ട്. അത് ഒഴിവാക്കാമായിരുന്നു. പക്ഷേ ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ആ സിനിമ ഇത്രയ്ക്ക് ഒരു പോപ്പുലാരിറ്റിയിൽ എത്തേണ്ട ഒരു കാര്യമല്ല ഈ ഗ്രഹനില പ്രകാരം. പക്ഷേ ഈ ഗ്രഹനില പ്രകാരം പോപ്പുലാരിറ്റിയിൽ എത്താൻ സാധ്യതയില്ലാത്ത ഒരു ഗ്രഹനിലയെ നമ്മുടെ ഈ അനുഭാ ഈ പാർട്ടിയുടെ അനുഭാവികൾ അതിനെ, അതായത് യഥാർത്ഥത്തിൽ പേരെടുത്ത് പറയുകയാണെങ്കിൽ ബി ജെ പിയുടെ അനുഭാവികൾ അതിനെ പ്രൊമോഷൻ കൊടുത്തു എന്ന് തന്നെ പറയണം. പക്ഷെ അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഈ സിനിമ ഒരാഴ്ച പോലും തിയേറ്ററിൽ ഓടത്തില്ലായിരുന്നു എന്നുള്ളതും കൂടി ഒരു വിലയിരുത്തലായിട്ട് ഞാൻ ഇന്ന് അവതരിപ്പിക്കുകയാണ്.